ഞങ്ങളപ്പോ ബാഗൊക്കെ വാങ്ങി.
ബാഗൊക്കെ വാങ്ങി.
പിന്നെ പേന, പെൻസില്,
ഇതാ ഇപ്പൊ ഒരു പെൻസിൽ വാങ്ങി, രണ്ട് പെൻസിൽ.
പിന്നെ കവേഴ്സ്, ജോക്കറ്, ബൈക്ക്, പിന്നെ ഇത് ഫ്ലവേഴ്സ്, ഇതൊക്കെ.
എനിക്ക് തന്നെ മയിലുണ്ട്.
പെണ്ണുവിനെ എന്തൊക്കെ മേടിച്ചേ?
ഞാൻ കൊറേ വാങ്ങിയിട്ടുണ്ട്. കണ്ട, പൂവിന്റെ സ്റ്റിക്കറുണ്ട്, മയിലുണ്ട്, കുഞ്ഞു മയിലുണ്ട്, പിന്നെ പിന്നെ ഒരു ബൈക്ക് ഉണ്ട്, പിന്നെ ഒരു മയിലുണ്ട്, ഒരു മോട്ടോർ ബൈക്കും ഉണ്ട്, ഒരു ജോക്കറും ഉണ്ട്. പിന്നെ
പിങ്ക് ഒരു ഫുഡില്ലേ ഗൈസ്?
എന്നെന്തൊക്കെ മേടിച്ചേ? വേഗം കാണിക്ക്. രണ്ടാളൊന്ന് വന്നപ്പോ തൊട്ട് തുടങ്ങിയതാട്ടോ. അവരുടെ ബാഗും സാധനങ്ങളൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കണം.
ഇതാ, ഇത് എന്റെയും കുഞ്ഞുടെയും രണ്ട്.
പെണ്ണു.
ഇതാ രണ്ടും സെയിമാ.
പിന്നെ
കണ്ട, ഇതിലൊരു സ്പൂണ് കിട്ടും.
എന്താ ഉച്ചൂണാ?
എന്തിനാണ്?
ആ ഒരു സ്പൂണ്.
ഒരു ഉച്ചപ്പൂണ് കിട്ടുമല്ലേ?
ഇതാ. എന്നെ കഴുകിയിട്ട് വേണം വെക്കാൻ. അതാണ് സീന്. ഉള്ളില് കറി അവിടെ.
എനിക്ക്
അതിന്റെ ഉള്ളത് കാണിച്ചു കൊടുക്കുക, എന്നിട്ടാണ് ഒതുക്കി വെക്കുക. ആ, അത് കാണിച്ചു കൊടുക്ക.
പിന്നെ ഇത് അച്ഛൻ്റെയാണ്.
എനിക്ക് എനിക്ക് ബാഗിന്റെ ഒപ്പം ഫ്രീ കിട്ടിയ ഒരു കളിപ്പാട്ടം. കണ്ട, ഇതിനുള്ളിൽ ഇട്ടിട്ട് അങ്ങനെ.
കിട്ടുന്നല്ലോ ഞാൻ ഇപ്പൊ ഇവിടെ വെച്ച് എന്റെ കയ്യിൽ വെച്ചേ.
കുഞ്ഞു ഇത് കുഞ്ഞു കുഞ്ഞു.
അതാ ഈ ഫോൺ ശരിക്കെത്തിയാ
കാണിച്ചു കൊടുക്ക, എടുത്തിട്ടുള്ളൂ, എന്നിട്ട് കാണിച്ചു കൊടുക്ക.
റെയിൻബോ. ഞങ്ങള് വരുമ്പോ പാട്ടൊക്കെ കേട്ട്.
അച്ഛനെന്തൊക്കെ?
ആ പോണത്.
ബാഗിന്റെ ഒപ്പം ഫ്രീ കിട്ടിയതാ. അമ്മ ഒന്ന് വെച്ചു.
അല്ല, എനിക്കൊരു ബോക്സ് കണ്ട.
എന്റെ ബോക്സ് ത്രീ ഡി ബോക്സ് തന്നെ.
ഇതാ
ഇതാ.
ഇതാ.
ഒരാള് കാണിക്കേ.
പിന്നെ എനിക്ക് എന്റെ ഒപ്പം ഷർട്ട് കിട്ടി.
ഉണ്ട്.
ചച്ചേ.
പിന്നെ ഇത് തുറന്നിട്ട് അവിടെ വലിക്കാം, എന്നിട്ട് അവിടെ ഒന്ന് മാറ്റാം.
ഇത് അച്ഛൻ്റെ. പിന്നെ എന്തൊക്കെയാ കിട്ടിയത്? പിന്നെ എന്റെ കൊട.
കൊട.
ഞാൻ ഇതുപോലത്തെ കൊടയാണ്.
ഒപ്പിക്കടാ.
എനിക്ക് ഇതുപോലത്തെ കൊട ഇഷ്ടം. പിന്നെ ബുക്ക് മടക്കാനുള്ളത് ഇങ്ങനെ
എനിക്ക് മടക്കാനുള്ളതാ. ഏ
ഇങ്ങനെ കളിക്കാം. ബുക്ക് പൊതിയാണതില്.
ഇതാ കട്ടർ.
റബ്ബേഴ്സ്.
പിന്നെ ഒരു കട്ടർ.
പശ.
പിന്നെ രണ്ട് പെൻ.
അത് കീറും.
ഏയ്.
കണ്ടോ, ഇത് വേറെ, ഇത് വേറെ.
ഒരു കത്തികയുണ്ട്.
അപ്സല.
ഒരു കത്തി.
എന്താ എന്താ പേര് കുഞ്ഞാ?
ക- കത്ത് ക- കത്തിക.
ഏ?
കത്തികേ.
കത്തിരിക.
ബുക്ക് പൊതിയ എനിക്ക് ബുക്ക്
അതല്ലാതെ എന്താണ്?
ഇതോ?
പൊതിയ ഒരു ഇതാണ്.
ബുക്ക് പൊതിയാൻ.
ഇതുണ്ട്.
കഴിഞ്ഞില്ലേ?
പിന്നെ ഇത്.
ഫയലോട്.
ഫൈവ്.
ദാ, പിന്നെ ഇത് രണ്ടെണ്ണം.
പിന്നെ ക്രയോൺസ് വാങ്ങണം. സ്കെച്ചും എല്ലാം കൂടിയിട്ടുള്ള ക്രയോൺ വാങ്ങണം. പെട്ടി.
ഓക്കെ, ബൈ പറ.
ബൈ.
കുഞ്ഞാടെ ബൈ കിട്ടിയില്ല.
Bye bye.